السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, മലക്കുകളിലുള്ള വിശ്വാസം എന്ന നമ്മുടെ പഠന പരമ്പരയിൽ മലായിക്കത്തുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടേതായ സാക്ഷാൽ സ്വരൂപം വിട്ടുകൊണ്ട് മറ്റു രൂപത്തിൽ പ്രത്യക്ഷപ്പെടുവാനുള്ള പ്രത്യേകമായ ഒരു കഴിവ് അവർക്ക് നൽകുക എന്നത് പ്രമാണങ്ങളിൽ ധാരാളം സംഭവങ്ങളിലൂടെ സ്ഥിരപ്പെട്ട ഒരു കാര്യമാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറിയം ബീവിയുടെ സമീപത്ത് പ്രത്യക്ഷപ്പെട്ടതിനെ സംബന്ധിച്ച് സൂറത്ത് മറിയമിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത് ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ എന്നാണ്. ഒരു മനുഷ്യ രൂപത്തിലാണ് അവിടെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറിയം ബീവിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഭവനത്തിലേക്ക് അതിഥികളായിക്കൊണ്ട് ഏതാനും മലക്കുകൾ കയറി വന്നു. വന്നത് മനുഷ്യ വേഷത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിഥികൾ എന്ന നിലക്ക് ആതിഥ്യമര്യാദ പാലിച്ചുകൊണ്ട് അവർക്ക് നല്ല രൂപത്തിലുള്ള മാംസ ഭക്ഷണം ഇബ്രാഹിം അലൈഹിസ്സലാം തയ്യാറാക്കി മുന്നിൽ കൊണ്ടുപോയി വെച്ചതും ഭക്ഷണത്തളികയിലേക്ക് അവരുടെ കൈകൾ നീളാതായപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം ഭയപ്പെട്ടതും, ഭയപ്പെടേണ്ടതില്ല, ഞങ്ങൾ ഭക്ഷിക്കുന്ന ആളുകളല്ല, ഞങ്ങൾ മലക്കുകളാണ് എന്ന് അവർ അറിയിച്ചപ്പോൾ മാത്രം ഇബ്രാഹിം അലൈഹിസ്സലാം മനസ്സിലാക്കി. കാരണം അവിടെയും അവർ പ്രത്യക്ഷപ്പെട്ടത് മനുഷ്യ വേഷത്തിലായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മൂന്നാമത്തെ സംഭവം ഖുർആൻ പറയുന്നതാണ്. അതേ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഭവനത്തിൽ വന്ന ആ മലക്കുകൾ തന്നെ അവിടം വിട്ട് പിന്നീട് പോയത് ലൂത്ത് അലൈഹിസ്സലാമിന്റെ നാട്ടിലേക്കായിരുന്നുവെന്നും ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ജനത താമസിക്കുന്ന പ്രദേശത്തേക്ക് അവർ നല്ല സുന്ദരന്മാരായ ആളുകളുടെ വേഷത്തിലാണവർ എത്തിയതെന്നും സ്വർഗാനുരാഗികളായ ലൂത്ത് അലൈഹിസ്സലാമിന്റെ ജനത സുന്ദരന്മാരായ ഈ ആളുകളെ കണ്ടപ്പോൾ അവരിലൂടെ തങ്ങളുടെ ലൈംഗികമായ വികാരം ശമിപ്പിക്കുവാൻ അവരിലേക്ക് പാഞ്ഞെടുത്ത രംഗം പോലും പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ആ കാരണത്താൽ ലൂത്ത് നബി അലൈഹിസ്സലാം തൻ്റെ വീട്ടിലേക്ക് വന്ന അതിഥികളെ ഇവർ അപമാനിക്കുകയാണല്ലോ ചെയ്യുന്നത് എന്ന് ഭയപ്പെട്ടതും അതുപോലെ തന്നെ അള്ളാഹുവിനോട് കാവൽ തേടിയതും അതിന് മറുപടിയായിക്കൊണ്ട് ഈ മനുഷ്യവേഷത്തിൽ വന്നിട്ടുള്ള ഈ മലക്കുകൾ പറഞ്ഞു, ലൂത്തേ, നീ പേടിക്കേണ്ടതില്ല, താങ്കൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരായ മലക്കുകളാണ്, ഞങ്ങളെ ഒന്നും ചെയ്യുവാൻ അവർക്ക് സാധ്യമാവുകയില്ല എന്ന്. അവിടെയും ലൂത്ത് അലൈഹിസ്സലാമിൻ്റെ നാട്ടിലേക്ക് അതിഥി വേഷത്തിൽ എത്തിയവർ മഹാന്മാരായ മലക്കുകളായിരുന്നു. അവർ മനുഷ്യ വേഷം പൂണ്ടുകൊണ്ടാണ് അവിടെ എത്തിയത് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനെ സാക്ഷാൽ രൂപത്തിൽ 600 ചിറകുകളോടുകൂടി 2 തവണയാണ് കണ്ടത് എന്ന് നമ്മൾ മുമ്പൊരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തന്നെ മനുഷ്യവേഷം പൂണ്ടുകൊണ്ട് പ്രവാചക സദസ്സിലും സഹാബിമാരുടെ സദസ്സിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട ധാരാളം സംഭവങ്ങളുമുണ്ട്. സഹാബിമാരുടെ കൂട്ടത്തിൽ ഏറെ സുന്ദരനായിരുന്ന ദിഹ്യത്തുൽ കൽബി എന്നു പേരുള്ള സഹാബിയുടെ വേഷത്തിൽ, ആ രൂപത്തിൽ ആ വ്യക്തിയാണോ എന്ന് തോന്നിപ്പോകുമാറ് ആ വേഷം സ്വീകരിച്ചുകൊണ്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നതായി ഹദീസുകളിൽ കാണാം. അതേപോലെ തന്നെ മറ്റു ഗ്രാമീണ അറബികളായ അഅറാബികളായ ഗ്രാമീണരുടെ വേഷത്തിൽ വന്നതായും നമുക്ക് പ്രമാണങ്ങളിൽ കാണുവാൻ സാധിക്കും. സഹാബിമാർക്ക് ആർക്കും പരിചയമില്ലാതിരുന്ന ഒരു വ്യക്തിയുടെ രൂപത്തിലും വന്ന പ്രസിദ്ധമായ ഹദീസ് നമ്മൾ ധാരാളം തവണ കേട്ടവരാണ്. ഹദീസു ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന സുപ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും ഇരിക്കുന്ന സദസ്സിലേക്ക് നല്ല തുടുത്ത വെള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു വ്യക്തി പ്രത്യക്ഷപ്പെടുകയാണ്, കടന്നു വരികയാണ്. അദ്ദേഹം നല്ല ശുഭ്ര വസ്ത്രധാരിയാണ്, വെളുവെളുത്ത വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. തലയിലെ മുടിയൊക്കെ നല്ല കറുത്തിരുണ്ട മുടിയാണ്. യാത്രയുടെ യാതൊരു അടയാളങ്ങളും ആ വ്യക്തിയിൽ ദൃശ്യമായിരുന്നില്ല. സഹാബിമാര് പറയുന്നുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്കും അദ്ദേഹത്തെ പരിചയവുമില്ല. അങ്ങനെയുള്ള ഒരാൾ കടന്നു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിൽ ഇരിക്കുകയും അവിടുത്തെ കാൽമുട്ടിനോട് ഈ വ്യക്തിയുടെ ഇരു കാൽമുട്ടുകളും ചേർത്ത് വെക്കുകയും ഇരു കൈപ്പത്തികളും കാൽത്തുടമേൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഭവ്യതയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സദസ്സിലിരുന്ന് ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞു തരൂ, ഈമാനിനെക്കുറിച്ച് പറഞ്ഞു തരൂ, ഇഹ്സാനിനെക്കുറിച്ച് പറഞ്ഞു തരൂ. ഇതിനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയും നൽകി. ശേഷം അന്ത്യനാളിനെ സംബന്ധിച്ചായിരുന്നു ചോദ്യം.
ആ ചോദ്യം വന്നപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചോദിക്കപ്പെട്ട എനിക്ക് ചോദ്യകർത്താവിനേക്കാൾ ഇവ്വിഷയകമായി അറിവുള്ള വ്യക്തിയല്ല എന്ന്. എങ്കിൽ അതിൻ്റെ അടയാളങ്ങൾ പറഞ്ഞു തരൂ എന്നായി ആഗതനായ ആള്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ചില അടയാളങ്ങൾ, അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ചില പ്രത്യേകമായ അടയാളങ്ങളെ വിവരിച്ചതിൻ്റെ ശേഷം പിന്നീട് ആ വന്ന വ്യക്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് ആ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്ന മഹാനായ സഹാബി ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ റസൂല് എന്നോട് പിന്നീട് ചോദിച്ചു, യാ ഉമർ, ഉമറെ, അത്തദിരി മനിസായിൽ, ആ ചോദിക്കാൻ വന്ന ചോദ്യകർത്താവിനെ നിനക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, അള്ളാഹുവിനറിയാം, അള്ളാഹുവിൻ്റെ വഹി കിട്ടുന്ന റസൂലിനും അറിയാം. അപ്പോൾ നബി തങ്ങൾ എന്നോട് പറഞ്ഞത്, ഫഇന്നഹു ജിബ്രീൽ, അത് ജിബ്രീലായിരുന്നു ഉമറെ. അതാക്കും യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പഠിപ്പിച്ചു തരാൻ വേണ്ടി വന്നതായിരുന്നു എന്ന്. ശ്രോതാക്കൾക്ക് ചോദ്യരൂപത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം കേൾപ്പിക്കുകയും ഒക്കെ ചെയ്ത് ദീന് പഠിപ്പിക്കുവാൻ വേണ്ടി വന്ന വ്യക്തിയായിരുന്നു അത്, ജിബ്രീലായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബാക്കൾക്ക് അത് ജിബ്രീലായിരുന്നു എന്ന് വ്യക്തമായത്. അപ്പൊ എന്താ കാരണം? മാനുഷിക വേഷം പൂണ്ടുകൊണ്ടുവന്നാൽ ആർക്കും അത് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മാനുഷിക വേഷം പൂണ്ടുകൊണ്ടുവന്ന മറ്റൊരു സംഭവമാണ് ഹദീസിൽ കാണാം, സുപ്രസിദ്ധമായ ഹദീസാണ്. തൗബയുടെ ഒരു ഹദീസുണ്ട്. ഒരു വ്യക്തി 100 ആളെ കൊന്ന സംഭവം. 100 പേരെ കൊന്ന ഒരു വ്യക്തിക്ക് തൗബയുണ്ടോ എന്ന ചോദ്യത്തിന് ആദ്യം അയാൾ കൊന്നത് 99 പേരെയായിരുന്നു. അയാൾക്ക് പിന്നീട് മനസ്താപമുണ്ടായി, പശ്ചാത്താപമുണ്ടായി. തൗബയുണ്ടോ എന്നൊരു പണ്ഡിതനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, 99 പേരെ കൊന്ന നിങ്ങൾക്കൊക്കെ എന്ത് തൗബയാണ് എന്ന്. രോഷാകുലനായ അദ്ദേഹം ഈ വ്യക്തിയെ കൂടി കൊന്ന് 100 എണ്ണം തികച്ചു. അദ്ദേഹത്തിന്റെ മനസ്സ് വീണ്ടും നൊന്തു, കുറ്റബോധം കൊണ്ട് മനസ്സ് വിങ്ങിപ്പൊട്ടി. അപ്പോഴാണ് മറ്റൊരാളെക്കുറിച്ച് അറിവ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി തന്റെ കാര്യം പറഞ്ഞു, എനിക്കൊന്ന് പശ്ചാത്തപിക്കണമെന്നുണ്ട്, നിവൃത്തിയുണ്ടോ? അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് പശ്ചാത്തപിക്കുന്നതിനിവിടെ എന്താണ് തടസ്സം? അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണല്ലോ. അതുകൊണ്ട് ഞാൻ താങ്കളോട് ഒരു പ്രത്യേകമായ നിർദ്ദേശം തരാം. അതെന്താണ്? നിങ്ങളിപ്പോൾ നിലനിൽക്കുന്ന കുറ്റങ്ങൾ ധാരാളമായി പ്രവർത്തിച്ച ഈ നാടിൽ നിന്ന് നിങ്ങൾ രാജ്യം വിട്ടു പോകണം. എന്നിട്ട് മറ്റൊരു പ്രദേശം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ താമസിക്കുന്നത് ഇപ്പോൾ ചീത്തയായ ഒരു പ്രദേശത്താണ്. ഒരു നല്ല പ്രദേശം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവിടെ പോയാൽ അവിടെ അള്ളാഹുവിനെ ആരാധിക്കുന്ന സജ്ജനങ്ങളായ ആളുകളുണ്ടാകും, അവിടെ താമസിക്കുന്നു. അവരുടെ കൂടെ താങ്കളും റബ്ബിനെ ആരാധിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടണം. ഇനി ഒരിക്കലും ഈ ചീത്തയായ സാഹചര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന രാജ്യത്തിലേക്ക് നിങ്ങൾ മടങ്ങി വരരുത്. അത് തന്നെയാണ് നിങ്ങൾക്കുള്ള പരിഹാരമാർഗം എന്ന്.
ആകാംക്ഷാഭരിതമായ മനസ്സോടുകൂടി പ്രതീക്ഷയോടെ ഈ മനുഷ്യൻ ആ രാജ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്രയാകുന്നതിനിടക്ക് അദ്ദേഹം വഴിയിൽ വെച്ച് മരണപ്പെടുകയാണ്. ആ സമയത്ത് റഹ്മത്തിന്റെ മലക്കുകളാണോ ഇദ്ദേഹത്തിന്റെ റൂഹിനെ ഏറ്റുവാങ്ങേണ്ടത്, ശിക്ഷയുടെ മലക്കുകളാണോ ഏറ്റുവാങ്ങേണ്ടത് എന്ന് അവർക്കിടയിൽ തർക്കമായി. റഹ്മത്തിന്റെ മലക്കുകൾ പറഞ്ഞു, അദ്ദേഹം നല്ല ഒരു ചിന്തയോടുകൂടെയാണല്ലോ, അദ്ദേഹം പശ്ചാത്താപ മനസ്സോടുകൂടെ അള്ളാഹുവിങ്കലേക്ക് പുറപ്പെട്ടയാളല്ലേ, ഞങ്ങൾക്കാണ് ആ റൂഹിനെ ഏറ്റുവാങ്ങുവാനുള്ള അവകാശമുള്ളത് എന്ന്. അപ്പോൾ അദാബിന്റെ മലക്കുകൾ മറിച്ച് മറുപടി പറഞ്ഞത്, അദ്ദേഹം ഒരു നന്മയും ചെയ്യാത്ത വ്യക്തിയല്ലേ, ഒരു ക്രൂരനായ ഭീകര കൊലപാതകിയല്ലേ, ഞങ്ങൾക്കാണ് അയാളുടെ റൂഹിനെ കൊണ്ടുപോകുവാനുള്ള അധികാരമെന്ന് അവരും പറഞ്ഞു. ആ സമയത്ത് ഇനി ശ്രദ്ധിക്കുക, ഫഅതാഹും മലകുൻ ഫീ സൂറത്തി ആദമിയിൻ, ഒരു മലക്ക് അവിടെ വരികയാണ്, ഫീ സൂറത്തി ആദമിയിൻ, ഒരു മനുഷ്യവേഷത്തിൽ. അപ്പോൾ ആ തർക്കത്തിന് നിൽക്കുന്ന മലക്കുകൾ ഈ മനുഷ്യവേഷം പൂണ്ട് വന്ന മലക്കിനെ അവർക്കിടയിലെ മധ്യസ്ഥനാക്കി. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഞാൻ നിങ്ങൾക്കിടയിൽ അഭിപ്രായം പറയാം, നിങ്ങൾ ഇദ്ദേഹം സഞ്ചരിച്ച യാത്രാദൂരത്തെ നിങ്ങൾ അളന്നു നോക്കുക. നന്മയുടെ രാജ്യത്തേക്കാണ് അയാൾ അല്പമെങ്കിലും മുന്നിട്ടിട്ടുള്ളതെങ്കിൽ അദ്ദേഹത്തിന് നല്ല മരണമാണ് സംഭവിച്ചിട്ടുള്ളത്. അതല്ല, അദ്ദേഹം പിറകിലാണ് യാത്ര ചെയ്ത് എത്തിയിട്ടുള്ളതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിക്ഷക്കുള്ള അവസരമായിരിക്കും ഉണ്ടാവുക എന്ന്. അളവുകൾ കൃത്യമായി പരിശോധിച്ചപ്പോൾ തൗബ ചെയ്യുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നല്ല പ്രദേശത്തേക്ക് അദ്ദേഹത്തിൻ്റെ യാത്ര ഒരു ചാണ്, ഒരു നെഞ്ചിൻ്റെ ഭാഗം കൊണ്ട്, ശരീരത്തിൻ്റെ ഒരു മുഴുവൻ ഭാഗം പോലുമില്ല, നെഞ്ചിൻ്റെ ഭാഗം കൊണ്ട് ഒരല്പം അദ്ദേഹം അങ്ങോട്ടുള്ള ആ നാട്ടിലേക്കുള്ള യാത്രയാണ് അദ്ദേഹം കൂടുതൽ ചെയ്തിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. ആ വ്യക്തി റഹ്മത്തിന്റെ മലക്കുകൾ ഏറ്റുവാങ്ങുന്ന ആ ഒരു നല്ല ശുദ്ധമായ മരണമാണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന സംഭവം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സുപ്രസിദ്ധമായ ഹദീസാണ്. അവിടെയും നോക്കൂ നിങ്ങൾ, മാനുഷാകാരം പൂണ്ടുകൊണ്ട് ഒരു മലക്ക് അവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സംഭവം നമുക്ക് മനസ്സിലാക്കാനുണ്ട്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഉഹദ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ആ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വലതുവശത്തും ഇടതുവശത്തും ഞാൻ രണ്ടാളുകളെ കണ്ടു. ആ രണ്ടാളുകളുടെയും വസ്ത്രമെപ്രകാരമാണ്, സിയാബുൻ ബീലുൻ, നല്ല വെളുവെളുത്ത വസ്ത്രം ധരിച്ച രണ്ടാളുകൾ. അവരെ യുഖാത്തിലാനി അൻഹു കഅശദ്ദിൽ ഖിതാലി, അവരതാ നന്നായി പൊരിഞ്ഞ് യുദ്ധം ചെയ്യുന്നുണ്ട് ആ രണ്ടാളുകളും. മാ റഅയ്തുഹുമാ ഖബ്ലു വലാ ബഅദു, ഇതിനു മുമ്പോ ഇതിനു ശേഷമോ അദ്ദേഹത്തെ ഈ രണ്ടാളുകളെയും ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അങ്ങനെ തീരെ പരിചയമില്ലാത്ത രണ്ടാളുകൾ എന്ന്. ആ രണ്ടാളുകളെ കുറിച്ച് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തതെന്താ? ആ രണ്ട് പുരുഷന്മാരാരായിരുന്നു? പ്രവാചകന്റെ വലതും ഇടതും പിന്നെ നിലയുറപ്പിച്ച് യുദ്ധം ചെയ്തിരുന്നവർ. വഹാദാനി അർറജുലാനി കാനാ മിനൽ മലായിക, രണ്ട് മലക്കുകളായിരുന്നു. അപ്പൊ സഅദ് അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു അവിടെ രണ്ട് മലക്കുകളെ അവർ മാനുഷാകാരം പൂണ്ട് അവിടെ നിൽക്കുന്നതായി ഉഹദിന്റെ സന്ദർഭത്തിൽ കാണുകയുണ്ടായി. അത് വിശദീകരിക്കുമ്പോൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, മലക്കുകളെ കാണുക എന്നുള്ളത് അമ്പിയാക്കൾക്ക് മാത്രം പ്രത്യേകതയുള്ളതല്ല. ബൽ യറാഹുമു സഹാബത്തു വൽ ഔലിയാഉ, അമ്പിയാക്കന്മാർ മാത്രമല്ല സഹാബിമാരും വലിയുകളുമൊക്കെ മലക്കുകളെ കാണും. പക്ഷേ എന്താണ്, സാക്ഷാൽ രൂപത്തിൽ അവരെ കണ്ടിട്ടുള്ളത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. മറ്റുള്ളവരൊക്കെ കാണുന്നത് എപ്പോഴാണ്? മാനുഷാകാരം പൂണ്ട് മനുഷ്യവേഷത്തിൽ വരുമ്പോൾ മറ്റുള്ളവർക്കും കാണാൻ സാധിക്കുന്നു. സാക്ഷാൽ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ഇനി അതേപോലെ തന്നെ ഒരു വെള്ളപ്പാണ്ട് രോഗിയായിരുന്ന വ്യക്തി, തലയിൽ തീരെ മുടിയില്ലാത്ത കഷണ്ടി രോഗം ബാധിച്ചിരുന്ന വ്യക്തി, അന്ധനായി കണ്ണ് കാഴ്ചയില്ലാത്ത വ്യക്തി, മൂന്ന് വ്യക്തികൾ, അവരുടെ മൂന്നാളുടെയും ആദ്യകാല രോഗങ്ങളൊക്കെ മാറിയിട്ട് പിന്നെ ഓരോരുത്തരും നല്ല സുന്ദരന്മാരായി, രോഗങ്ങളൊക്കെ മാറി, തലയിൽ മുടി വന്നു, കണ്ണിന് കാഴ്ച കിട്ടി. അപ്പോൾ അവരുടെ സമീപത്തേക്ക് അവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു തആല അവരെ പരീക്ഷിക്കുവാൻ വേണ്ടി അള്ളാഹു അയച്ചിട്ടുള്ള മലക്ക് മനുഷ്യവേഷത്തിലായിരുന്നു അവരെ പരീക്ഷിക്കാൻ വന്നത് എന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു സംഭവം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒരാള് മറ്റൊരു നാട്ടിലേക്ക് പുറപ്പെട്ടു. എന്തിനാണ് പുറപ്പെട്ടത്? തൻ്റെ ഒരു സഹോദരനെ, തൻ്റെ ഒരു ആദർശ സഹോദരനെ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒന്ന് കാണാൻ പോവുകയാണ്. അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ പേരിലുള്ള ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരു രാജ്യത്തിലേക്ക് ഒരാളെ കാണാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ ആ വഴിക്കതാ ഒരു മലക്ക് അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആ മലക്ക് മനുഷ്യവേഷത്തിലായതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് കാണാനും അറിയാനും സാധിച്ചത്. ആ മലക്ക് ഇദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എവിടെ പോകുന്നു? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന ഒരു പ്രദേശത്തിലേക്ക് പോവുകയാണ്, അവിടെ എൻ്റെ ഒരു സഹോദരനുണ്ട്, അയാളെ കാണാൻ പോവുകയാണ്. മലക്ക് ഇദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ അയാളെ സന്ദർശിക്കുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഒരു ലക്ഷ്യവും എനിക്കില്ല, മറിച്ച് ഗൈറ അന്നി അഹ്ബബ്തുഹു അസ്സ വജല്ല, അള്ളാഹുവിന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ പേരിൽ ഞാൻ അയാളെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടൊന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അഥവാ മലക്കാണ്, അദ്ദേഹം പറഞ്ഞു, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക, എങ്കിൽ ഞാൻ അള്ളാഹു താങ്കളിലേക്ക് അയച്ചിട്ടുള്ള മലക്കാണ്, ദൂതനാണ്. എന്താ നിന്നോട് അറിയിക്കാൻ പറഞ്ഞിട്ടുള്ളത്? ബി അന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ഖദ് അഹബ്ബക, തീർച്ചയായും അള്ളാഹ് നിന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. കമാ അഹ്ബബ്തഹു ഫീഹി, അള്ളാഹുവിന്റെ കാര്യത്തിൽ ആ മനുഷ്യനെ നീ ഇഷ്ടപ്പെട്ടതുപോലെ. ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ വഴിയിൽ കാത്തു നിന്നത് മലക്കായിരുന്നു, അള്ളാഹ് അയച്ചത് പക്ഷേ മനുഷ്യ വേഷത്തിലായിരുന്നു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണിത്. അതുകൊണ്ട് തന്നെ അപ്പോ എല്ലാവർക്കും ഇത് കാണാൻ സാധിക്കണമെങ്കിൽ എല്ലാവർക്കും കാണാവുന്ന വിധത്തിലുള്ള വേഷത്തിൽ വരണം. അതേ അവസരത്തിൽ ചില ആളുകളൊക്കെ പറയാറുണ്ട്, കൊച്ചു കുട്ടികളൊക്കെ നവജാത ശിശുക്കളൊക്കെ ഇങ്ങനെ ചിരിക്കുന്നത് കാണുമ്പോൾ പറയും അവർ മലക്കുകളെ കണ്ടിട്ട് ചിരിക്കുകയാണ്. അതിനൊന്നും പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ നാട്ടിൽ നടക്കുന്നൊരു വർത്തമാനം മാത്രമാണ്. കൊച്ചുകുട്ടികൾ ചിരിക്കുന്നത് പല കാരണങ്ങളാലുണ്ടാകും. അതേ അവസരത്തിൽ ഇങ്ങനെ മലക്കുകളെ കണ്ടിട്ടാണ് എന്ന് പറയാനൊരു പ്രമാണങ്ങളുടെ പിൻബലം നമ്മുടെ കൈകളിലില്ല. കുട്ടികളും തന്നെ സാക്ഷാൽ രൂപത്തിൽ മലക്കുകളെ അവർക്കും കാണാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ രേഖപ്പെടുത്തിയപ്പോൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളതും. അതേ അവസരത്തിൽ ആർക്കും കാണാം, എപ്പോൾ അവർ മനുഷ്യവേഷം പൂണ്ടുകൊണ്ടുവന്നാൽ മാത്രം. ഇതാണ് ആ വിഷയത്തിൽ. അപ്പൊ അങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള രൂപാന്തരപ്പെടുവാൻ മലക്കുകൾക്ക് പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സംവിധാനങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ഈ വിഷയത്തിൽ, ഈ ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. പ്രമാണങ്ങളിലൂടെ അത് നമുക്ക് ഗ്രഹിക്കുവാനും സാധിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയാൻ, പ്രമാണബദ്ധമായ നിലക്ക് കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.